ഇതെന്തൊരു കോൺഗ്രസ് എന്ന് നിങ്ങൾ ചോദിക്കും ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ. ഈ കോൺഗ്രസ് ആണോ കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യവും നിങ്ങൾ ഉയർത്തും. ഇപ്പോഴേ തുടങ്ങി തമ്മിലടി എന്ന്. കോൺഗ്രസിനകത്താണ് തമ്മിലടി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും തമ്മിലടി പുറത്തേക്ക് എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് തെരുവിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ കുറിച്ചാണ്. KPCCക്ക് ഡിജിറ്റൽ മീഡിയ സെൽ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വിഭാഗമുണ്ടോ എന്ന ചോദ്യം വി ഡി സതീശനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും അങ്ങനെയൊന്നില്ല എന്ന്. അങ്ങനെയൊന്നില്ല എന്ന് മാത്രമല്ല, vt balram അതിൻ്റെ ചെയർമാനുമല്ല എന്നാണ് പറയുന്നത്. വി ഡി സതീശൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പറയുന്നു അത്തരമൊരു സെൽ, അത്തരമൊരു വിഭാഗം KPCCക്ക് ഇല്ല എന്ന്. അത് കേൾക്കാം.
ഈ ഡിജിറ്റൽ മീഡിയ ചുമതലയിൽ നിന്ന് ബൽറാമിനെ മാറ്റിയിരിക്കുകയാണ്.
എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല,
അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ഇപ്പോൾ തുടർച്ചയായിട്ട്
അങ്ങനെയായിട്ട് ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല. എനിക്ക് ആ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
രണ്ട് നേതാക്കൾ വന്നിട്ടുണ്ട്.
ഉറപ്പിച്ചു പറയുകയാണ് വി ഡി സതീശൻ, മാധ്യമങ്ങളോടാണ് പറയുന്നത്. എന്നാൽ കേരളത്തിലെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയാം KPCCക്ക് ഡിജിറ്റൽ മീഡിയ സെൽ ഉണ്ട് എന്ന്. നേരത്തെ അതിൻ്റെ കൺവീനർ ഡോക്ടർ പി സരിനായിരുന്നു. ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷ സഹയാത്രികനായി. ഡോക്ടർ പി സരിൻ കൺവീനറായി ഇരിക്കുമ്പോൾ അതിന് ചെയർമാൻ vt balram ആയിരുന്നു. vt balram ചെയർമാനും ഡോക്ടർ പി സരിൻ കൺവീനറുമായ ഡിജിറ്റൽ മീഡിയ സെൽ 100ഓളം പേർ ഇലക്ഷൻ സമയത്ത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു എന്ന് ആ സെൽ താൽക്കാലികമായി പിരിയുന്ന ഘട്ടത്തിൽ ഫോട്ടോയിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു പോസ്റ്റർ തന്നെ കൊടുത്തിരുന്നു KPCC. അപ്പോൾ അതില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതേ സെൽ വീണ്ടും നിലവിൽ വന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതും KPCC തന്നെയാണ്. അതുകൊണ്ട് KPCC പ്രസിഡന്റിന് അങ്ങനെ തള്ളിപ്പറയാൻ കഴിയില്ല, തെളിവുണ്ട് മുന്നിൽ. അതുകൊണ്ടാണ് KPCC president Sunny Joseph VD സതീശനെയും തള്ളിപ്പറയുന്നത്. അതും കൂടി കേൾക്കാം.
സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ വി ടി ബൽറാം തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വിങ് പുനഃസംഘടിപ്പിക്കാനും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു.
ഇതിൽ ഒരു കാര്യവും കൂടി സണ്ണി ജോസഫ് പറയുന്നുണ്ട്, വി ടി ബൽറാമിനെ കുറിച്ചാണ്. vt balram നേരത്തെ തന്നെ ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ഒഴിയും എന്ന് പറയുന്നു. കൃത്യമായും ആ വീഡിയോ ആണ് പ്രേക്ഷകർ കേട്ടത്. എന്ന് വെച്ചാൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം ഉണ്ട് എന്നും അതിൻ്റെ ചെയർമാൻ vt balram ആണ് എന്നും സാക്ഷ്യപ്പെടുത്തുന്നു KPCC president Sunny Joseph കൃത്യമായും പറഞ്ഞു വെക്കുന്നു. അതുമാത്രമല്ല, BD Bihar വിവാദത്തിന് ശേഷം അവിടെ നിന്നും വി ടി ബൽറാമിനെ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ട് സണ്ണി ജോസഫ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തിരുത്തുകയാണ്, അത് തന്നെ മാറ്റിപ്പറയുകയാണ്, മലക്കം മറിയുകയാണ് സണ്ണി ജോസഫ് ചെയ്യുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ശ്രീ ബൽറാം കോൺഗ്രസിന്റെ KPCCയുടെ വൈസ് പ്രസിഡന്റാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് തന്നെയാണ് ഈ ചുമതല. അദ്ദേഹം അതിൽ നിന്ന് ഒഴിയാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ അതിന് പകരം ഒരാളെ കണ്ടെത്തുന്നത് വരെ അത് തുടരാൻ തന്നെയാണ് നേരത്തെ പറഞ്ഞതാണ്, ഇപ്പോഴേ അല്ല, ഈ കാര്യത്തിന്റെ പേരിലുമല്ല. ഇതിൽ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വമില്ല. അത് ക്ലിയർ ആക്കിയതാണ്.
അപ്പോഴും ഒരു കാര്യത്തിൽ സംശയം ബാക്കിയാണ്. ഡിജിറ്റൽ മീഡിയ സെൽ നിലവിലുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം. ഈ ചോദ്യം വീണ്ടും സണ്ണി ജോസഫിനോട് ചോദിക്കുന്നു മാധ്യമപ്രവർത്തകർ. കാരണം കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞു അത്തരമൊരു മീഡിയ സെൽ KPCCക്ക് ഇല്ല എന്ന്. ആ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സണ്ണി ജോസഫ് വണ്ടി വിട് എന്ന് പറഞ്ഞ് ഓടുകയാണ് ചെയ്യുന്നത്. കാണാം.
ഈ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല, ചുമതല ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് നൽകിയിട്ടില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അത് ഞാൻ ആലോചിച്ചിട്ട് പറയാം.
അതിൽ കൺഫ്യൂഷൻ ഉണ്ടോ എന്തെങ്കിലും?
ഇതാണ് കോൺഗ്രസ്. എന്താണ് ഇന്ദിരാഭവനിൽ നടക്കുന്നത്? എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ നടക്കുന്നത്? എന്താണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്? ഒന്നിനും ഒരു കോർഡിനേഷൻ ഇല്ല. KPCC president KPCC പ്രസിഡന്റിന്റെ വഴിക്ക്, പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിൻ്റെ വഴിക്ക്. ചിലരൊക്കെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായി കുപ്പായമിട്ട് നിൽക്കുന്നു. ചിലരൊക്കെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. കുപ്പായം തുന്നാൻ ടൈലർ ഷോപ്പിൽ കൊടുത്ത് വാങ്ങാൻ കാത്തിരിക്കുന്ന നേതാക്കളെയും നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് തയ്യാറായിക്കൊണ്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾ. പുനഃസംഘടന പോലും നടത്താൻ കഴിയുന്നില്ല. 10ഓളം DCC പ്രസിഡന്റുമാരെ മാറ്റുമെന്ന് പറഞ്ഞ് വർഷം രണ്ടായി, ഇതുവരെയും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇനി മാറ്റുന്നില്ല എന്നാണ് തീരുമാനിച്ചത്. കാരണം ഇലക്ഷൻ വരുന്നു, ഇപ്പോൾ മാറ്റിയാൽ തമ്മിലടി മൂക്കും, അതുകൊണ്ട് തൽക്കാലം മാറ്റേണ്ട, ആരെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ അവിടെ താൽക്കാലിക DCC പ്രസിഡന്റിനെ നിയമിക്കാം എന്ന ഒരു ഒത്തുതീർപ്പിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ കോൺഗ്രസ് ആണ് നാളെ കേരളം ഭരിക്കാൻ വരുന്നത്. ഈ കോൺഗ്രസ് ആണ് നാളെ കേരളം ഭരിക്കുമെന്ന് പറയുന്നത്. ഈ കോൺഗ്രസ് ആണ് നാളെ 100 സീറ്റ് നേടി UDF അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു നല്ല നമസ്കാരം.